ഈശ്വരനാഥ് അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കെന്റെ സ്നേഹവന്ദനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് ശാന്തിയും നൽകിക്കൊണ്ട് മറ്റൊരു ക്രിസ്തുമസ് കൂടി ആഗതമാകുന്നു. അന്ധകാരത്തിന്റെ പടുകുഴിയിലകപ്പെട്ട മാനവ സമൂഹത്തെ വീണ്ടെടുക്കുവാൻ ലോകത്തിന്റെ പ്രകാശമായി ഈശോ തിരുപ്പിറവിയെടുത്ത ദിനമാണ് ക്രിസ്തുമസ്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഈശോ ജന്മമെടുത്തതുപോലെ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലും ഈശോ പുനർജനിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദവും ഹവ്വയും ചെയ്ത പാപത്താൽ ജന്മമെടുത്ത നമ്മൾ ഓരോരുത്തരെയും പാപം നീക്കി വീണ്ടെടുക്കുവാൻ പിതാവായ ദൈവം പുത്രനായ ഈശോയെ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അയച്ച പുണ്യ ദിനമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് കേക്ക് മുറിച്ച് അത് എല്ലാവരും പങ്കിടുമ്പോൾ നമ്മൾ പരസ്പരം ഈശോയുടെ സ്നേഹമാണ് പങ്കിടുന്നത്. വാനിൽ നക്ഷത്രം വിദ്വാൻമാർക്കും രാജാക്കന്മാർക്കും വഴികാട്ടിയായതുപോലെ നമ്മൾ തൂക്കുന്ന ഓരോ നക്ഷത്ര വിളക്കുകളും നമ്മളെ ഈശോയിലേക്ക് നയിക്കുമാറാകട്ടെ. ക്രിസ്മസ് ട്രീയിൽ സമ്മാനപ്പൊതികൾ നിറയുന്നത് പോലെ സാന്താക്ലോസ് അപ്പൂപ്പൻ ഓരോ സമ്മാനവും നമുക്ക് നൽകുമ്പോൾ അത് ഈശോ നൽകുന്ന അനുഗ്രഹങ്ങളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നക്ഷത്ര ദീപങ്ങൾ നിങ്ങളുടെ ഭവനത്തെ പ്രകാശപൂരിതമാക്കുമ്പോൾ ഈശോ തരുന്ന നന്മകൾ നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശപൂരിതമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Happy Christmas.